Jammu കാശ്മീരിലെ രജൗരിയിൽ പതിനേഴ് പേരുടെ ജീവനെടുത്തത് ഓർഗാനോ ഫോസ്ഫറസ് വിഭാഗത്തിൽപ്പെടുന്ന വിഷമാണെന്ന് തിരിച്ചറിഞ്ഞു. ഞായറാഴ്ച Food Safety Standard Authority of ഇന്ത്യയാണ് ഇക്കാര്യം ജമ്മു ആരോഗ്യ മന്ത്രാലയത്തെ അറിയിച്ചത്. വിഷം തിരിച്ചറിഞ്ഞതോടെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവർക്ക് മറുമരുന്ന് നൽകി തുടങ്ങിയിട്ടുണ്ടെന്നും ഇത് രോഗികളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ഭക്ഷണത്തിലൂടെയാണ് പ്രധാനമായും ഓർഗാനോ ഫോസ്ഫറസ് വിഷം ശരീരത്തിലെത്തുക. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് അന്വേഷിക്കണമെന്നും ആരെങ്കിലും മനഃപൂർവ്വം വിഷം കലർത്തിയതാണോ അതോ മനഃപൂർവ്വമല്ലാതെ സംഭവിച്ചതാണോ എന്ന് പരിശോധിക്കണമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ജമ്മു കാശ്മീരിൽ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന രജൌരി ജില്ലയിലെ ബുധാൽ ഗ്രാമത്തിൽ അൻപത് ദിവസങ്ങൾക്കിടെ പതിനേഴ് പേർ ദുരൂഹ രോഗം ബാധിച്ച് മരിച്ചു. രോഗബാധിതരിൽ നാഡീവ്യവസ്ഥയെ തകർക്കുന്ന വിഷപദാർത്ഥമായ ന്യൂറോടോക്സിൻ സാന്നിധ്യം കണ്ടെത്തിയതാണ് കൂടുതൽ ദുരൂഹത വർദ്ധിപ്പിക്കാൻ കാരണം. പാകിസ്ഥാനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അതിർത്തി ഗ്രാമമായതിനാൽ ഇവിടെ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബർ മുതലാണ് അജ്ഞാത രോഗത്തെ തുടർന്ന് ആളുകൾ മരിക്കാൻ തുടങ്ങിയത്. പിന്നാലെ മരണങ്ങൾ വർദ്ധിച്ചതോടെ ഇവിടുത്തെ ഗ്രാമീണർ കടുത്ത ആശങ്കയിലായി. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പഠിക്കാൻ കേന്ദ്ര സർക്കാർ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു. വിഷയത്തിൽ മുഖ്യമന്ത്രി ഒമാർ അബ്ദുള്ള ആരോഗ്യം, പോലീസ് അധികൃതരുടെ യോഗവും വിളിച്ചിരുന്നു. ഡിസംബർ ഏഴിന് സമൂഹ സൽക്കാരത്തിൽ പങ്കെടുത്ത ഒരു കുടുംബത്തിലെ ഏഴു പേർക്കാണ് ആദ്യം രോഗബാധയുണ്ടായത്. അതിൽ അഞ്ചു പേർ മരിച്ചു. പിന്നാലെ ഡിസംബർ പന്ത്രണ്ടിന് മറ്റൊരു കുടുംബത്തിന് രോഗം ബാധിക്കുകയും മൂന്ന് പേർ മരിക്കുകയും ചെയ്തു. രജൌരിയിലെ ബദാൽ ഗ്രാമത്തിലെ മുഹമ്മദ് ഫസൽ, മുഹമ്മദ് അസ്ലം, മുഹമ്മദ് റഫീഖ് എന്നിവരുടെ കുടുംബത്തിലെ പതിമൂന്ന് കുട്ടികളടക്കം പതിനേഴ് പേരാണ് കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ മരിച്ചത്. മരിച്ചവരുടെ സാമ്പിളുകളിൽ ന്യൂറോടോക്സിനുകളുടെ ഘടകങ്ങൾ കണ്ടെത്തിയിരുന്നു. തലച്ചോറിലും നാഡീവ്യവസ്ഥയിലും ഉണ്ടായ തകരാറിനെ തുടർന്നാണ് എല്ലാവരും മരിച്ചിട്ടുള്ളത്. ലക്നൌവിലെ ടോക്സിക്കോളജി ലബോറട്ടറിയിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ വിഷവസ്തു ഉള്ളിൽ ചെന്നാണ് മരണമെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് കൂടുതൽ പരിശോധനയ്ക്ക് സാമ്പിളുകൾ അയച്ചത്. ഈ പരിശോധനാ ഫലമാണ് ഓർഗാനോ ഫോസ്ഫറസ് വിഷം ഉള്ളിൽ ചെന്നാണ് മരണമുണ്ടായതെന്ന് സ്ഥിരീകരിച്ചത്. ഗ്രാമത്തിലെ ജലസംഭരണിയിൽ കീടനാശിനിയുടെ അംശവും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചും അന്വേഷിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.